നമ്മുടെ അച്ഛനെ അഭിനയിക്കാൻ അറിയാൻ പാടില്ല നീ പറഞ്ഞ എത്ര നടന്മാരെ അഭിനയിച്ച് കാണിക്കുന്നറിയാം.
അപ്പൊ അതിനൊരു തീരുമാനമാണ്.
നേരെ നോക്കുക.
അത് ശരി, ഞാൻ ചിരിക്കണോ കരയണോ?
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല.
താൻ പാമ്പല്ല, ഓന്തല്ലേ. നിക്കണോ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
ഡയറി പോലെ തലേനടിച്ചു പൊട്ടിക്കും. എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ.
ഏറെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
എന്റെ പൊന്നു ഗുരുവായൂരപ്പ, നീ തന്നെ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി താ.
ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല. അടുക്കളയിലേക്ക് പോവുക. ഈ മനയിൽ കയറിയ പിന്നെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഇതിന് കലിയുഗം നല്ല പേരിടേണ്ടത് bramayugam. bramayugam.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
എങ്കിലും എനിക്കിത് വരണം. ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
ഒരാൾക്ക് രണ്ട് തവണ.
അതൊരു പ്രാവശ്യം പറഞ്ഞതാ.
ഇതിൽ പറയാൻ വേറെ പഞ്ച് ഡയലോഗ് ഇല്ല.
വിഷമിക്കാണ്ടിരി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.